ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് കേന്ദ്ര സർക്കാരിന് കീഴിൽ മിനിസ്ട്രി ഓഫ് ഡിഫൻസിന് കീഴിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക്, മിനിമം പത്താം ക്ലാസ്സുള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു ജോബ് അപ്ഡേറ്റ്സ് ആണ്. സൈനിക സ്കൂളിലേക്ക് വേണ്ടിയിട്ട്, അമേത്തിയിലുള്ള സൈനിക സ്കൂളിലേക്ക് വ്യത്യസ്തമായിട്ടുള്ള എൽ ഡി സി, അതുപോലെ തന്നെ ഡ്രൈവർ തുടങ്ങിയ വാർഡ് ബോയ്, ജനറൽ എംപ്ലോയി തുടങ്ങിയ ഒഴിവുകളിലേക്ക് ഇപ്പോൾ തപാൽ മുഖേന അപേക്ഷിക്കാവുന്ന നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ സൈനിക സ്കൂൾ അമേത്തിയാണ് ഇത്. മിനിസ്ട്രി ഓഫ് ഡിഫൻസിന് കീഴിൽ വന്നിരിക്കുന്ന ഒരു സ്ഥാപനമാണ്. അപ്പോൾ അതിലേക്ക് നിങ്ങൾക്ക് തപാൽ മുഖേന അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ മിനിസ്ട്രി ഓഫ് ഡിഫൻസിന് കീഴിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് സൈനിക സ്കൂൾ അമേത്തിയാണ് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചത്. അപ്പോൾ അതിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് തപാൽ മുഖേന അപേക്ഷിക്കാൻ പറ്റും. ഇതിൽ പറഞ്ഞിരിക്കുന്ന പോസ്റ്റുകൾ മ്യൂസിക് ടീച്ചർ, അതുപോലെ ബാൻഡ് മാസ്റ്റർ വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാം. പിന്നീട് എൽ ഡി സി വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാം. അതുപോലെ ഡ്രൈവർ വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാം. പിന്നെ വന്നിരിക്കുന്ന L D C, ward boy, general employee, അങ്ങനെയാണ് വേക്കൻസികൾ വന്നിരിക്കുന്നത്. ഇതിലേക്ക് പറഞ്ഞിരിക്കുന്ന ശമ്പളം നോക്കുകയാണെങ്കിൽ ഓരോ തസ്തികകളിലേക്കും വ്യത്യസ്തമായിട്ടുള്ള ശ- ശമ്പളമാണെങ്കിലും മിനിമം നിങ്ങൾക്ക് പതിനെട്ടായിരം മുതൽ പ്ലസ് ലഭിക്കും. ഇരുപത്തയ്യായിരം വരെ ശമ്പളം ലഭിക്കാവുന്ന പോസ്റ്റുകളാണ് ഇതിലുള്ളത്. Music teacher, band band teacher, band master വിഭാഗത്തിലേക്ക് നിങ്ങൾക്ക് ഹയർ സെക്കൻഡറി ഉണ്ടായിരിക്കുക. അതുപോലെ ഡിഗ്രി അല്ലെങ്കിൽ ഡിഗ്രി ഉള്ളവർക്കും ഡിപ്ലോമ ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. അതുപോലെ അതുമായി ബന്ധപ്പെട്ട് പ്രൊഫിഷ്യൻസി ഉണ്ടായിരിക്കണം. എൽ ഡി സി വിഭാഗത്തിലേക്കാണെങ്കിൽ നിങ്ങൾക്ക് പത്താം ക്ലാസ് പാസ്സായിരിക്കാം. പ്ലസ് അതിനോട് കൂടി നിങ്ങൾക്ക് ടൈപ്പിംഗ് സ്കില്ലും കൂടി അറിഞ്ഞിരിക്കണം എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനുള്ള പരിചയം, M S Office, M S Excel വിഭാഗങ്ങളിലൊക്കെ പരിചയമുണ്ടായിരിക്കണം. പിന്നെ ഡ്രൈവർ പോസ്റ്റിലേക്കാണെങ്കിൽ നിങ്ങൾക്ക് എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ പത്താം ക്ലാസ് ഉണ്ടായിരിക്കുക. പ്ലസ് ഡ്രൈവിംഗ് പരിചയം കൂടിയും അതിലേക്ക് വേണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വാർഡ് ബോയ് വിഭാഗത്തിലേക്ക് മിനിമം പത്താം ക്ലാസ് മാത്രമുള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. അതുപോലെ ജനറൽ എംപ്ലോയി വിഭാഗത്തിലേക്കും മിനിമം നിങ്ങൾക്ക് പത്താം ക്ലാസ് മാത്രം ഉള്ളവർക്കും അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇതിലേക്ക് തപാൽ മുഖേന ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഫോം ഇതിൽ കൊടുത്തിട്ടുണ്ട്. ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യുക, ഫോട്ടോ പതിച്ച് നിങ്ങൾ ഫില്ല് ചെയ്ത് നിങ്ങൾ അപ്ലൈ ചെയ്യാണ് വേണ്ടത്. അപ്പോൾ ഈ ഒരു അവസരം മാക്സിമം ഉപയോഗപ്പെടുത്തുന്ന ഫ്രണ്ട്സുകൾ ആരെങ്കിലും തരത്തിലുള്ള ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. നമുക്കേതായാലും അടുത്തൊരു നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.